ഇന്ത്യയുടെ പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനാണ് കഴിഞ്ഞ ദിവസം പാരീസിൽ വിരാമമായത്. ഒളിമ്പിക്സിൽ ഒരു ഷൂട്ടിംഗ് മെഡലിനായുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പിന് ഒരു വ്യാഴവട്ടത്തിന്റെ പഴക്കമുണ്ട്. ആ കാത്തിരിപ്പിനാണ് ഹരിയാനക്കാരിയായ മനു ഭാക്കർ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി പാരീസിൽ വെങ്കലം നേടി വിരാമമിട്ടിരിക്കുന്നത്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരവും എയർ പിസ്റ്റൾ വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരവും എന്ന റെക്കോർഡ് സ്വന്തമാക്കിയാണ് താരത്തിന്റെ വെങ്കല മെഡൽ നേട്ടം. മനു നേടിയ ഈ വെങ്കലത്തിന് സ്വർണത്തിന്റെ തിളക്കമുണ്ട്. എന്നാൽ ഈ തിളക്കത്തിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഇന്ന് പാരീസിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തി നിൽക്കുന്ന മനുവിന്റെ യാത്ര തുടങ്ങുന്നത് ഹരിയാനയിലെ ജജ്ജാർ ജില്ലയിലെ ഗൊറിയ ഗ്രാമത്തിലാണ്. മെർച്ചന്റ് നേവിയിൽ ചീഫ് എഞ്ചിനീയറായ രാംകിഷൻ ഭാക്കറും സ്കൂളിലെ അധ്യാപികയായ സുമേധയുമാണ് മാതാപിതാക്കൾ. ഗൊറിയ ഗ്രാമത്തിൽ തന്നെ പഠിച്ചു വളർന്ന മനു ഭാക്കർ ചെറുപ്പത്തിൽ തന്നെ കായിക മേഖലയിൽ ചുവട് വെച്ചിരുന്നു. ക്രിക്കറ്റിലും ബോക്സിങ്ങിലും വോളിബോളിലുമെല്ലാം ചെറുപ്പത്തിൽ തന്നെ പങ്കെടുത്തു തുടങ്ങി. വളർച്ചയുടെ പാതയിൽ അപ്രതീക്ഷിതമായാണ് തിരനിറച്ചൊരു തോക്ക് മനുവിന്റെ മനസ്സിൽ ആഴത്തിൽ പതിയുന്നത്. അത് സാധാരണ ഇഷ്ടത്തിനപ്പുറം അടങ്ങാത്ത ആവേശമായി മാറി തുടങ്ങിയത് മുതൽ ആ ഹരിയാനക്കാരി യാത്രയും ലക്ഷ്യവും പിഴയ്ക്കാത്ത ഉന്നതിയിലേക്ക് മാറി. സ്കൂളിലെ ഷൂട്ടിംഗ് റേഞ്ചിൽ നിന്ന് വെടിയുതിർത്ത് തുടങ്ങിയതാണ് മനു. വെറുതെ ഉന്നം വെച്ച് തുടങ്ങിയപ്പോൾ തന്നെ അവൾ ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റ് സ്വന്തമാക്കി. അതുകണ്ട് പരിശീലകൻ വരെ ഞെട്ടി. സാധാരണഗതിയിൽ ആറ് മാസത്തെ പരിശീലനത്തിന് ശേഷം മാത്രമേ ഇത്രയും പോയിന്റ് താരങ്ങൾ നേടാറുള്ളൂ. ഷൂട്ടിങ്ങിലേക്ക് ചുവടുവയ്ക്കാൻ തീരുമാനിച്ച മനു പിതാവിനോടും മാതാവിനോടും ഇക്കാര്യം അറിയിച്ചു. കുടുംബം ആ തീരുമാനത്തിനൊപ്പം നിന്നു. എല്ലാ പിന്തുണയും നൽകിയ അച്ഛൻ മനു ഭാക്കറിനെ ചേർത്ത് പിടിച്ചു. ജീവിതത്തിൽ ഉന്നം പിഴച്ചേക്കാവുന്ന തീരുമാനമായേക്കാം, ഒന്നും നേടാനാവാതെ മടങ്ങേണ്ടി വന്നേക്കാം. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ മനുവിന്റെ തീരുമാനത്തിനൊപ്പം കരുത്തായി കുടുംബവും നിന്നു. ഷൂട്ടിംഗ് പരിശീലനത്തിനായി വലിയ തുകയാണ് അച്ഛൻ ചെലവിട്ടത്. മാസം ഒന്നര ലക്ഷത്തോളമായിരുന്നു ചിലവ്. എന്നാൽ മകളുടെ ആഗ്രഹത്തിന് കൂടെ നിന്നവർ മറ്റൊന്നും നോക്കിയില്ല. പിന്നീട് അങ്ങോട്ട് ആ തീരുമാനം ശരിയാണെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു മനുവിന്റേത്. ആഭ്യന്തര അന്താരാഷ്ട്ര ടൂർണമെന്റുകളിലെല്ലാം മിന്നും പ്രകടനമാണ് മനു ഭാക്കർ കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡലോടെയാണ് തുടക്കം. ആ വെള്ളിത്തിളക്കത്തിന് പിന്നാലെ സീനിയർ തലത്തിൽ മനു കളിക്കാനിറങ്ങി. രണ്ടായിരത്തി പതിനേഴ് നാഷണൽ ഗെയിംസിൽ ഒമ്പത് സ്വർണ്ണ മെഡലാണ് താരം നേടിയത്. ഫൈനലിൽ ലോകകപ്പ് മെഡൽ ജേതാവ് ഹീന സിന്ധുവിനെ അടക്കം പരാജയപ്പെടുത്തിയാണ് താരം മുന്നേറിയത്. പിന്നാലെ നാഷണൽ വേദികളിൽ നിന്ന് ലോകവേദികളിലും മനു നിറഞ്ഞു നിൽക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ I S S F ലോകകപ്പിലാണ് സ്വർണത്തോടെ മനു ഏവരെയും ഞെട്ടിച്ചത്. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിലാണ് സ്വർണ്ണ നേട്ടം. രണ്ട് തവണ ജേതാവായ മെക്സിക്കോയുടെ അലജാൻഡ്ര സവലയെ പരാജയപ്പെടുത്തി മനു റെക്കോർഡുമിട്ടു. പതിനാറാം വയസ്സിൽ സ്വർണ്ണമണിഞ്ഞു മനു ലോകകപ്പിൽ സ്വർണം നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരവുമായി.
രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്തിൽ സ്വർണം കൊയ്ത മനു ലോകവേദികളിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് യൂത്ത് ഒളിമ്പിക്സിലും മനു പതിവുകളൊന്നും തെറ്റിച്ചില്ല. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ സ്വർണം നേടി മനു പുതുചരിത്രം എഴുതി. ഇന്ത്യക്കായി യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ വനിത എന്ന ചരിത്ര നേട്ടമാണ് മനു സ്വന്തമാക്കിയത്. പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ I S S F ലോകകപ്പിൽ പത്ത് metre air pistol mixed team ഇനത്തിൽ സ്വർണം നേടിയാണ് രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ താരം മത്സരിക്കാനെത്തുന്നത്. എന്നാൽ ടോക്കിയോ ഒളിമ്പിക്സിൽ താരത്തിന് മെഡൽ നേടാനായില്ല. തോക്ക് കേടായതോടെ മനുവിന് മെഡൽ നഷ്ടത്തോടെ തിരിച്ചു നടക്കേണ്ടി വന്നു. ഈ സംഭവത്തിന് പിന്നാലെ താരം ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് പിസ്റ്റളിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. എന്നാൽ അവിടം കൊണ്ട് തളർന്നില്ല ആ പെൺകുട്ടി. പരാജയങ്ങളെ അവൾ കരുത്താക്കി മാറ്റി ഇന്ന് പാരീസിൽ ഇന്ത്യക്ക് അഭിമാനകരമായ നേട്ടത്തിൽ തലയുയർത്തി നിൽക്കുകയാണ് ആ ഇരുപത്തിരണ്ടുകാരി.